ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. നല്ല കിടുക്കാച്ചി ഹോട്ടൽ സ്റ്റൈൽ ചെമ്മീൻ റോസ്റ്റ് ആണ്. ഇവൻ നല്ല അടിപൊളി സാധനമാണ്. നമുക്ക് ആദ്യം തന്നെ ഇവനൊന്ന് മാഗ്നേഷൻ പരിപാടിയിലോട്ട് പോവാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, നാരങ്ങ നീരും ചേർത്ത് ഇവനെ നമുക്ക് ആദ്യം ഒന്ന് സോപ്പിട്ട് വെക്കാം. സോപ്പിട്ട് വെക്കുന്നതിന് മുമ്പ് ഇവനെ എങ്ങനെയാണ് കുളിപ്പിക്കുന്നതെന്നുള്ള വീഡിയോ, അതായത് എല്ലാം കൊഞ്ച് മാത്രമല്ല അതുപോലെയുള്ള എല്ലാ മീനുകളും എങ്ങനെയാണ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഫ്രീസ് ചെയ്യാന്നുള്ള ഒരു വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ഇനിയും പോയി ഇനിയുമുണ്ട്, അവരൊക്കെ പോയി ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദൈവനെ നല്ലപോലെ നമ്മൾ മാഗ്നേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവൻ അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഗ്രേവിയിലോട്ട് പോവാം. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളിയാണ് ഉള്ളതെങ്കിൽ ഉറപ്പായും നിങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ പകുതി ചെറിയ ഉള്ളി പകുതി സവാള അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. എൻ്റെ കുക്കറാണ് ഈ അടിക്കുന്നത്. അപ്പോൾ ദേ ഇത്രയും ചതച്ചതും പിന്നെ കുറച്ച് കറിവേപ്പില, രണ്ട് ടൊമാറ്റോ, കുറച്ച് മല്ലിയിലയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ദേ ഇനി പാൻ എടുക്കാം. പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ വീത്താമേ. ആ പിന്നെ തേങ്ങാപ്പാലിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. നല്ല കട്ടി തേങ്ങാപ്പാൽ നമുക്കിതിന് ആവശ്യമുണ്ട്. അതായത് ഒരു നാല് ടീസ്പൂൺ നമുക്ക് ചെറിയ, അതായത് രണ്ടാം പാലും അതുപോലെ നാല് ടീസ്പൂൺ ഒന്നാം പാലും. പക്ഷേ ഇത് നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ നമുക്കിതിന് വേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അതായത് നമുക്ക് ക്വാണ്ടിറ്റി കുറവും ക്വാളിറ്റി കൂടുതലാണ് ആവശ്യമേ. അപ്പോൾ ദേ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടിയിലോട്ട് കടുകും പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇത്രയിട്ട് നമുക്കൊന്ന് വഴറ്റാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതും കൂടി ചേർത്ത് ഒന്ന് ഒന്ന് ചെറിയ രീതിക്ക് ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ സവാള. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് മീൻകറി കേട്ടോ, ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻകറി എപ്പോഴും എപ്പോഴും നിങ്ങളോട് ഇത് പറയുമ്പോൾ നിങ്ങൾക്കൊരു എന്താ ഇതെന്തിനാ എപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് തോന്നും കേട്ടോ. നമ്മുടെ നമ്മൾ അത്രയും നല്ലൊരു റെസിപ്പീസാണ് കേട്ടോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുള്ളത്. അത് ഇനിയും ഒരുപാട് പേരിലോട്ട് നമ്മുടെ ആ ഒരു റെസിപ്പി എത്തണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ ഓരോ യൂട്യൂബറും കഷ്ടപ്പെടുന്നത് നമുക്കൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടെയാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ എന്തെങ്കിലും അരോചകം തോന്നിയാൽ ഞാനൊരു മാപ്പ് ചോദിക്കുന്നുണ്ട് പരസ്യമായി തന്നെ. അപ്പോൾ ദേ നമ്മുടെ സവാള നല്ല പോലെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ടൊമാറ്റോ അതിലോട്ട് ഇടാവേ. ടൊമാറ്റോ ഇട്ട് നമുക്ക് അടച്ചു വെച്ച് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാവേ. പിന്നെ ഇതിലോട്ട് മുളക് പൊടിയുടെ കാര്യം, ഇനി ഞാൻ ഇതിലോട്ട് മുളക് പൊടി ഇടുന്നില്ല, മല്ലിപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. കാരണം നമ്മൾ ആദ്യം പേസ്റ്റ് എടുത്തപ്പോൾ പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വറ്റൽമുളക് കടുകിട്ട് പൊട്ടിച്ചപ്പോൾ വറ്റൽമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതിലോട്ട് കുരുമുളകും ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇനിയൊരു മുളക് പൊടി ഇതിലോട്ട് ഇടുന്നില്ല. അത്യാവശ്യം ഇപ്പോൾ തന്നെ ഇവന് നല്ല എരിവുണ്ടേ. അപ്പോൾ ഇതേ നോക്കൂ, നമ്മുടെ തക്കാളി ഒന്നും കൂടെ ഒന്ന് വെന്ത് വരാനുണ്ടേ. നമുക്ക് അടച്ചു വെച്ച് തന്നെ നല്ല പോലെ ഇവനൊന്ന് വേവിച്ചെടുക്കാവേ. ദേ നമ്മുടെ അത് രണ്ടാം പാലാണ് കേട്ടോ നമ്മൾ വീ ഒഴിക്കുന്നത്. വീഴ്ത്തുന്നത് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ തിരുവനന്തപുരം കയറി വരുന്നതാണ് കേട്ടോ. തിരുവനന്തപുരത്തിന് പവർ പോരാ കേട്ടോ. ഞാൻ വിചാരിച്ചു തിരുവനന്തപുരംകാരൊക്കെ അങ്ങ് അടിച്ചു കയറി പോരുമെന്ന് എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരാരും എന്നെ വിട്ട് പോവരുതേ. അപ്പോൾ ദേ നമ്മുടെ ദാ കൊഞ്ചും കൂടെ എടുത്തിട്ട് നമുക്ക് ഇവനെ ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. ഇനി കൊഞ്ചിൻ്റെ കാര്യം പറയുമ്പോൾ ഈ കൊഞ്ചിന് ആകപ്പാടെ ഒരു മൂന്ന് മിനിറ്റ് വേവ് മാത്രമേ ഇതിവന് ആവശ്യമുള്ളൂ. എൻ്റെ ദൈവമേ, പണ്ട് എൻ്റെ ഒരു ചെറിയ കാലത്തൊക്കെ, അതായത് ഞാൻ ചെറുതായിരുന്ന സമയത്തൊക്കെ, അതായത് ചെറുപ്പകാലത്ത് ആ സമയത്തൊക്കെ ആൾക്കാരൊക്കെ കുക്കറിലൊക്കെ ഇട്ട് ഇതിനായിട്ട് വിസിലടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഇതൊക്കെ ഇനി എന്തിൻ്റെ കേടായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ നല്ല അടിപൊളിയായിട്ട് വഴറ്റി ഇവനെ ഒന്ന് അടച്ചു വെച്ച് മൂന്ന് മിനിറ്റ് നേരം മാത്രം ഇവനെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കൂടുതലിട്ട് ഇവനെ വേവിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ റബ്ബർ പന്ത് എറിയുന്ന പോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കളിക്കാൻ പറ്റും. കാരണം നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമ്മൾ ഒരുപാട് അതുപോലെ നല്ല ടേസ്റ്റ് മാത്രമല്ല ഇവന് നല്ല വിലയും ഉള്ള പുള്ളിക്കാരനാണ് കേട്ടോ അവൻ. നമ്മൾ ഒരുപാടിട്ട് ഇവനെ വഴറ്റി കഴിഞ്ഞാലുണ്ടല്ലോ ഇവൻ ഇവൻ്റെ തനി സ്വരൂപം എടുത്ത് കളയും. അപ്പോൾ ദേ ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും പിന്നെ ഇതിലോട്ട് മല്ലിപ്പൊടി, മല്ലിയില മാത്രമല്ല മല്ലിപ്പൊടിയും ചേർത്ത് അര ടീസ്പൂൺ ഗരം മസാല, അത് മാത്രമല്ല നമ്മുടെ കുരുമുളക് പൊടി, ഈ കുരു ഛെ കുരു കുരുമുളക് പൊടി ഇത് ചേർക്കുമ്പോൾ ഞാൻ ഫ്രഷായിട്ട് ഇടിച്ചാട്ടോ ചേർക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ സാധാ ചട്ടിയാണെങ്കിൽ ഇത് അടുക്കി പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവനെ ഒന്ന് ഒന്ന് വഴറ്റി കൊടുത്തോണ്ടേ ഇരിക്കാം. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് രണ്ട് മൂന്ന് മിനിറ്റിന് അടുപ്പിച്ച് ഇവനെ ഇട്ട് ഞാൻ വഴറ്റുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇവൻ നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നോക്കിയേ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് ഗരം മസാലയാണ് കേട്ടോ ചേർക്കുന്നത്. മല്ലിപ്പൊടിയും ചേർക്കണം, ഗരം മസാലയും ചേർക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നമ്മുടെ ചെറിയ ജീരകത്തിൻ്റെ, സോറി ചെറിയ ജീരകമല്ല, നമ്മളെ പെരുംജീരകം ഉണ്ടല്ലോ, പെരുംജീരകത്തിൻ്റെ പൊടിയും ആഡ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ, കാരണം എൻ്റെ ഗരം മസാല ഞാൻ ഉണ്ടാക്കുമ്പോൾ, അതായത് ഇതിന് വേണ്ടി നമ്മൾ ആ പൊടികളൊക്കെ സ്പൈസൊക്കെ ഞാൻ ചേർക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ ഈ പെരുംജീരകം കൂടുതലിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പെരുംജീരകം ചേർക്കാത്തത്. ഇപ്പോഴും നമ്മൾ പൊടിച്ച നല്ല ഫ്രഷ് സാധനമാണേ. കുരുമുളക് പൊടിയും കൂടെ ഇട്ട് നമുക്ക് ഇവനെ ഒന്ന് വഴറ്റി കൊടുക്കാവേ. ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം, സോറി ഒരു ഒരു എന്താ പറയുക ഒരു മുപ്പത് സെക്കൻഡും കൂടെ നമുക്കിവനെ ഒന്ന് അടച്ചു വെക്കാവേ. ദേ അപ്പം ദേ ഇവനായിട്ടുണ്ട്, വെന്ത് എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഫൈനൽ സ്റ്റേജിലോട്ടാണ് കേട്ടോ കിടക്കുന്നത്. നല്ല അടിപൊളി കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. പ്രത്യേകം തന്നെ എടുത്തു പറയാം, നമുക്ക് തേങ്ങാപ്പാലിൻ്റെ അളവ് കൂടണ്ട, പക്ഷേ അതിൻ്റെ കട്ടിയിലാണ് നമ്മുടെ കാര്യം. അതായത് നല്ല തിക്നെസ് ഉള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിനെ ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. തേങ്ങാപ്പാലും കൊഞ്ചും എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. ഇന്ന് എനിക്കിതിൻ്റെ കൂടെ ഞാൻ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിന്ന് ഫ്രൈഡ് റൈസാണ്. ഫ്രൈഡ് റൈസും നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റും.
കിടുക്കാച്ചി സെലക്ഷനും കിടുക്കാച്ചി ഐറ്റവുമാണേ. അപ്പോൾ ദേ നോക്ക്, നല്ല പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഒരുപാടിട്ട് ഇവനെ തിളപ്പിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇവനെ ഒന്ന് നമുക്കൊന്ന് മേക്കപ്പ് ചെയ്തെടുക്കാം, അത്രയേ ഉള്ളൂ. കുറച്ച് കണ്ടോ, കുറച്ച് നമുക്ക് എന്താ കറിവേപ്പില, കുറച്ച് നമ്മുടെ മല്ലിയിലയും കൂടി ഇട്ട് ഇവനെ ഒന്ന് അടിപൊളിയായിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നമ്മുടെ ഇതുണ്ടല്ലോ സവാള മൊരിച്ചത്, അത് പൊരിച്ചെടുക്കുന്ന, നമ്മൾ ബിരിയാണിക്കൊക്കെ പൊരിച്ചെടുക്കില്ലേ, ആ അതും കൂടെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ലൊരു മണവും നല്ല അടിപൊളി ടേസ്റ്റുമാണേ. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Bye bye.